അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് അടുക്കുന്നു.വൈദ്യുതി വിതരണവും ജിപിഎസും തകരാറിലായേക്കാം. സൗരജ്വാലകളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടോ? സൂര്യന്റെ ഉപരിതലത്തിൽ നിന്നുള്ള വികിരണങ്ങളുടെ പെട്ടെന്നുള്ളതും തീവ്രവുമായ ആവിർഭാവമാണ് സൗരജ്വാലകൾ എന്ന് പറയുന്നത്. സൗരജ്വാലകൾ ഭൂമിയിൽ ചില ആഘാതങ്ങൾക്ക് കാരണമാകാറുണ്ട്. 2025-ന്റെ ആരംഭത്തിൽ അതിശക്തമായ സൗരജ്വാലകൾ ഭൂമിയെ ലക്ഷ്യമാക്കി വന്നിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള അതിശക്തമായ ഒരു സൗര കൊടുങ്കാറ്റിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് നാസയും മറ്റ് ഏജൻസികളും. അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ് എന്നാണ് അലർട്ട്. അടുത്തിടെ സൂര്യനിലുണ്ടായ വലിയ പൊട്ടിത്തെറിയുടെ ഭാഗമായി പുറന്തള്ളിയ X2.7 class സൗരജ്വാലയാണ് ഭൂമിയോടടുക്കുന്നത്. 2025-ൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് സൂര്യനിൽ നടന്ന ഏറ്റവും തീവ്രമായ വികിരണമാണിത്. ഈ സൗര കൊടുങ്കാറ്റിന്റെ പ്രത്യാഘാതമായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ റേഡിയോ ബ്ലാക്കൗട്ടുകൾ, ജിപിഎസ് സംവിധാനത്തിൽ തടസ്സങ്ങൾ, പവർ ഗ്രിഡിൽ തകരാർ, സാറ്റലൈറ്റുകൾക്ക് തകരാർ എന്നിവയുണ്ടായേക്കാമെന്നാണ് നാസയുടെ മുന്നറിയിപ്പ്. ബഹിരാകാശ യാത്രികർക്കും ഇത്തരം സൗരജ്വാലകൾ ഭീഷണിയാണ്. ധ്രുവദീപ്തി എന്നറിയപ്പെടുന്ന ശക്തമായ അറോറകൾക്കും സൗരക്കൊടുങ്കാറ്റ് കാരണമാകും. നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫെറിക് അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് അടുത്തിടെ സൂര്യനിലുണ്ടായ പൊട്ടിത്തെറി മിഡിൽ ഈസ്റ്റിൽ താൽക്കാലിക റേഡിയോ തടസ്സങ്ങൾക്ക് കാരണമാവുകയും ഏകദേശം 10 മിനിറ്റ് സമയം ഈ പ്രശ്നം നീണ്ടു നിൽക്കുകയും ചെയ്തിരുന്നു. സൂര്യൻ നിലവിൽ സോളാർ മാക്സിമം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ്. ഇത് ഇടയ്ക്കിടെ തീവ്രമായ സൗരക്കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നു. നിലവിൽ നാസ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന എക്സ് ക്ലാസ് ജ്വാലകൾ ഏറ്റവും അപകടകരമായ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. സൗരജ്വാലകളെ അവയുടെ ശക്തിയുടെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായാണ് തരംതിരിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ശക്തമായ കാറ്റഗറിയിൽപ്പെടുന്ന സൗരജ്വാലയാണ് എക്സ്, എം, സി, ബി എന്നിങ്ങനെ തീവ്രത കുറഞ്ഞ് പിന്നീടുള്ള സൗരജ്വാല കാറ്റഗറികൾ. ജ്വാലയുടെ കരുത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സ്, എം, സി, ബി എന്നീ അക്ഷരങ്ങൾക്കൊപ്പം 1.2 പോലുള്ള സംഖ്യകളെയും ചേർക്കും.